നമസ്കാരം. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എന്തൊരു നിഷ്കളങ്കനാണ്, എന്തൊരു പാവം മനുഷ്യനാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷയും മക്കളും ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അവരോട് ചോദിക്കണം. എനിക്കൊന്നും മനസ്സിലാവുന്നേയില്ല. കേരള പോലീസ് എന്താ അത്ര നിഷ്ക്രിയരാണോ? എന്തൊരു ശുദ്ധനാണല്ലേ MV Govindan. പ്രിയപ്പെട്ട ഗോവിന്ദൻ, നിങ്ങൾ ഇങ്ങനെ നിഷ്കളങ്കമായി ചോദിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലീസ് ആ കേസ് അന്വേഷിച്ചാൽ വിജയിക്കില്ല, ആ കേസന്വേഷണം CPM-ൻ്റെ അടിത്തളങ്ങളിലേക്ക് പോകും എന്ന് നവീൻ ബാബുവിൻ്റെ ഭാര്യ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മാത്രം അറിയില്ല. ഇങ്ങനെ ഒരു പാർട്ടി സെക്രട്ടറി, പണ്ട് പാർട്ടിയായിരുന്നു മുഖ്യമന്ത്രിയെയും മറ്റുള്ളവരെയും നിയന്ത്രിച്ചിരുന്നത്. CPM ഭരിക്കുമ്പോൾ സെക്രട്ടറിയും പാർട്ടിയും നിയന്ത്രിക്കും. EK നായനാരെയും VS അച്യുതാനന്ദനെയും ഒക്കെ അങ്ങനെ പാർട്ടി നിയന്ത്രിച്ചിരുന്നു. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രി പാർട്ടിയുടെ നിയന്ത്രണം കയ്യിലെടുത്തോടുകൂടി വെറും ഡമ്മിയായി മാറിയിരിക്കുകയാണ് പാർട്ടി സെക്രട്ടറി. ഈ സത്യം ഇങ്ങനെ തന്നെ നിലനിൽക്കെ ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ അവർ CBIയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? ഗോവിന്ദൻ പറയുന്നത് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കേരളത്തെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തിൻ്റെ നിലപാടെന്ന് നേരത്തെ പറഞ്ഞ ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യയും മക്കളും ചെയ്തത്, അല്ലെങ്കിൽ ആ കുടുംബം ചെയ്തത് തെറ്റാണ് എന്നാണ് ധ്വനി. നവീൻ ബാബുവിൻ്റെ ഭാര്യ കുടുംബം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിൻ്റെ പുറകെ വെപ്രാളപ്പെട്ട് നട്ടോട്ടമോടുകയാണ് പോലീസുകാർ. എന്തെല്ലാം വീഴ്ചകളാണ് ആ കേസിലുണ്ടായത്? നവീൻ ബാബുവിൻ്റെ കുടുംബം വരുന്നതിന് മുമ്പ് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുക, ഇൻക്വസ്റ്റ് തയ്യാറാക്കുക, കളക്ടർ അരുണിൻ്റെ ടെലിഫോൺ പരിശോധിക്കാതിരിക്കുക, എന്തിന് പരാതി ഉന്നയിച്ച കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞ പ്രശാന്ത് എന്ന് പറയുന്നവനെ ചോദ്യം ചെയ്തിട്ടില്ല. പ്രശാന്തിൻ്റെയും PP ദിവ്യയുടെയും ഫോൺ കോളുകളൊന്നും നോക്കിയിട്ടില്ല. നിങ്ങൾക്കറിയില്ലേ, സജി ചെറിയാൻ്റെ കുന്തം കുടച്ചക്രം കേസിൽ FIR തയ്യാറാക്കാൻ ഒരു SHO അയച്ച കഥ. അയാളെ വിളിച്ചു പറഞ്ഞാൽ ആ വിളിച്ചു പറയുന്നവൻ്റെ നിർദ്ദേശാനുസരണം FIR തയ്യാറാക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് പോലീസ് മന്ത്രി അങ്ങനെ ചെയ്തു. കോടതി എപ്പോഴും നോക്കുന്നത് ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട്, അതാണല്ലോ നോക്കുക FIR. അതിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അതിലെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു ജഡ്ജിന് വിധി പറയാൻ കഴിയും. അങ്ങനെ പോലീസ് നിഷ്ക്രിയമായോ മറ്റാരുടെയോ നിർദ്ദേശപ്രകാരമോ ചെയ്തിട്ടുള്ള ഇതുപോലുള്ള അന്വേഷണങ്ങളിൽ എത്ര പ്രതികൾ രക്ഷപ്പെട്ടു പോയിരിക്കുന്നു. മൂന്നാറിലെ ആ പെൺകുട്ടി, പീഡനത്തിനിരയായി കെട്ടിത്തൂക്കപ്പെട്ട പെൺകുട്ടിയുടെ ഘാതകൻ രക്ഷപ്പെട്ടതെങ്ങനെയാണ്? അവനും CPM അനുഭാവിയായിരുന്നു.
ഇവിടെ പ്രശാന്ത് എന്ന് പറയുന്നവനും PP ദിവ്യയും എല്ലാം CPM-ൻ്റെ വളരെ വേണ്ടപ്പെട്ടവരാണ്. മാത്രവുമല്ല, CPM നേതാക്കളുടെ അഴിമതികൾ പുറത്തു വരും എന്ന് ഭയപ്പെട്ടിട്ട് നവീൻ ബാബുവിനെ കൊന്നുകളഞ്ഞതാണ് എന്ന് വരെ സംശയം ഉണരുന്നുണ്ട്. അവിടെയുള്ള quarry mafia, petrol pump mafia, ഇതെല്ലാം CPM-ൻ്റെ അധീനതയിലാണ്. അവർ ഇതിന് നേതൃത്വം കൊടുത്തതാണ് എന്ന് സംശയിക്കപ്പെടുമ്പോൾ CPM-ൻ്റെ പോലീസ് അന്വേഷിച്ചാൽ കേസ് തെളിയുമെന്ന് സാധാരണക്കാർക്ക് തോന്നുന്നുണ്ടോ? തെളിയില്ല. അതുകൊണ്ട് CBI തന്നെ വരണം. ഉടനെ അവിടെ നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാം കൂടെ CBI പറഞ്ഞ് ചട്ടം കെട്ടും ഇവിടെ വന്ന് പിണറായി വിജയൻ്റെ പാർട്ടിയെ അങ്ങ് തകർത്തേക്കാൻ. എന്ത് ഫൂളിഷ്നെസ് ആണോ പറയുന്നത്? സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് ആരുടെയും ചട്ടവുമല്ല. ഇവിടുത്തെ പോലീസിനെ ചട്ടുകമാക്കുന്നത് പോലെ അവിടെയും ചിലപ്പോൾ ആക്കിയേക്കാം. പക്ഷേ ഇതുപോലുള്ള കേസുകളിൽ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ മരിച്ചെങ്കിൽ അവരുടെ കുടുംബത്തിന് നീതി കിട്ടാൻ തന്നെയായിരിക്കും CBI ശ്രമിക്കുക. പോലീസിന് സംഭവിച്ചിട്ടുള്ള വീഴ്ചകളുടെ കഥ പറഞ്ഞാൽ ഒരു എപ്പിസോഡ് മതിയാവില്ല. വാട്സാപ്പ് കേസ് എന്തായി? മതാടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ IAS ഉദ്യോഗസ്ഥരുടെ ആ കേസ് എവിടേക്ക് പോയി? അന്വേഷണം മരവിപ്പിച്ച് കളഞ്ഞില്ലേ? തൃശ്ശൂർ പൂര കേസ് എന്തായി? ADGP പോയി ഹൊസാളയെ കണ്ടതുമായിട്ടുള്ള ആ അന്വേഷണം എവിടെ പോയി? പൂരം കലക്കിയ കേസുമായിട്ട് എവിടെ പോയി? ഒടുവിൽ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, പൂരമൊന്നും കലങ്ങിയിട്ടില്ല, ചെറിയൊരു കാലതാമസം, ഇത്തിരി ഒരു കാലതാമസം അതേ ഉണ്ടായിട്ടുള്ളെന്ന്. പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിച്ച ആ കേസ് ആരെങ്കിലും അന്വേഷിച്ചോ? എന്തായി അന്നേരം നടപടികൾ? ഇതൊക്കെ ജനങ്ങൾ മറന്നു പോകും. അടുത്തൊരു സംഭവം ഉണ്ടാകുമ്പോൾ ജനങ്ങൾ മറന്നു പോവുക തന്നെ ചെയ്യും. അത് CPM-ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. ഞാൻ നേരത്തെ പറഞ്ഞു, സജി ചെറിയാനെതിരെ ഭരണഘടനാ ലംഘനം നടത്തിയെന്ന് പറയുന്ന ആ കേസിൻ്റെ വഴികളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അത് എല്ലാവർക്കും അറിവുള്ളതാണ്. ഹൈക്കോടതി അത് വീണ്ടും അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇത്തിരിയൊക്കെ ഭയപ്പാട് തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ മന്ത്രിസ്ഥാനം രാജിവെക്കില്ല, ഒന്ന് രാജിവെച്ചതാണ് അത് മതി, ഒരു കേസിൽ രണ്ട് രാജിയുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്ന മന്ത്രി, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന CPM. നല്ല രസമുണ്ടല്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ആ വിവാദങ്ങൾ അതും കെട്ടടങ്ങിയില്ലേ? ഏതാണ്ട് 35 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൽ മൊഴി കൊടുത്ത മാലാ പാർവതി എന്ന് പറഞ്ഞിരിക്കുന്നു, ഇത് കേസിനൊന്നും പോവില്ല, സിനിമാ രംഗത്തെ നവീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മൊഴി കൊടുത്തത്. ഞാൻ കേട്ടുകേൾവിയുള്ള ചില കാര്യങ്ങൾ പോലും മൊഴിയിൽ പറഞ്ഞിരുന്നു. അതൊന്നും സത്യമായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആളുകൾക്കെതിരെ കേസെടുക്കരുത് എന്ന് മാലാ പാർവതി വരെ വന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രഹസനം എന്താണ്? അത് മാത്രമല്ല, ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനല്ല, ഒരു കമ്മിറ്റിയാണ്. അതുകൊണ്ടാണ് കേട്ടുപരിചയമുള്ള പല കഥകളും പറഞ്ഞു പോയത്. ഈ കമ്മിറ്റിക്ക് അങ്ങനെ ഒരു ജുഡീഷ്യൽ അധികാരമൊന്നുമില്ല എന്ന് മാലാ പാർവതി പറയുന്നു. എന്നാൽ SITയെ വെച്ച് 35 കേസുകളെടുത്തു എന്ന് പറയുന്നു. അത് പാർട്ടിക്കെതിരായിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ പാർട്ടി അനുകൂലികളല്ല എന്നുള്ളത് കൊണ്ടാണ് അവർക്കെതിരെ കേസുകളെടുത്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇ പി ജയരാജൻ്റെ ആത്മകഥാ വിവാദം എന്തായി? ആ വിവാദം ഇ പി ജയരാജൻ പറയുന്നു, ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, പോലീസ് അന്വേഷണം ദ്രുതഗതിയിലാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആ വിവാദം എവിടെയെത്തി? എന്തെങ്കിലുമായോ? അതിൻ്റെ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ? അതുമൊക്കെ കെട്ടടങ്ങിപ്പോകും. അതാണ് CPM എന്ന് പറയുന്ന പാർട്ടി. ഇനി നവകേരളത്തിലെ രക്ഷാപ്രവർത്തനം. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അടിച്ച് തല പൊട്ടിക്കുന്ന രംഗങ്ങൾ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ട് അത് ഞാൻ കണ്ടില്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഉളുപ്പ് ലേശമൊന്നും പോരാ. മനസാക്ഷിയെ വഞ്ചിക്കാൻ, ജനം മുഴുവൻ കണ്ട സത്യങ്ങളെ കള്ളമെന്ന് പറയാൻ ഏത് മുഖ്യമന്ത്രിയാണെങ്കിലും ഉളുപ്പ് ലേശം പോരാ. എവിടെയായി അന്വേഷണം? പലവട്ടം ഗൺമാനോട് ഹാജരാകാൻ പറഞ്ഞപ്പോൾ ഞാൻ തിരക്കിലാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് സൗകര്യമില്ല എന്നാണ്. അത് CPMകാരുടെ ഒരു ധാർഷ്ട്യത്തിൻ്റെ ഭാഗമാണ്. നവീൻ ബാബുവിനെതിരെ പരാതി ഉന്നയിച്ച പ്രശാന്തിനെ മാധ്യമങ്ങൾ പുറകെ നിന്നപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ? ആ, എനിക്ക് രണ്ടൊപ്പുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും, നിങ്ങളെന്ത് ചെയ്യും എന്ന് ചോദിച്ച ധാർഷ്ട്യം. NN Krishnadas ആ മാധ്യമപ്രവർത്തകരോട് എല്ലും കഷ്ണം നോക്കി വന്ന നായ്ക്കളെന്ന് പറഞ്ഞ ധാർഷ്ട്യമില്ലേ? ഇതിൻ്റെയൊക്കെ പിന്നിലെന്താണെന്നറിയാവൂ? CPM എന്ന് പറയുന്ന ഒരു പാർട്ടി ഞങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങളെ പിന്താങ്ങാനുണ്ടെന്നുള്ള പറയുന്ന ഒരു ധാർഷ്ട്യമാണ് NN കൃഷ്ണദാസിനും പ്രശാന്തിനും ഒക്കെ. അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ അങ്ങനെ പറയാൻ കഴിയുമോ? കള്ളയൊപ്പിട്ട് പരാതി കൊടുത്ത, അതും ഡേറ്റ് കഴിഞ്ഞ് പരാതി കൊടുത്ത ഒരു വ്യക്തിയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ എനിക്ക് രണ്ടപ്പുണ്ട്, നിങ്ങൾ പോയി പണി നോക്കുമെന്ന് പറയണമെങ്കിൽ അവൻ്റെ പിന്നിൽ CPM പ്രവർത്തകരുണ്ട്, CPM പാർട്ടിയുണ്ട് എന്നുള്ള വിശ്വാസമല്ലേ? സുഹൃത്തുക്കളെ, ഞാൻ ഇത്രയും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പാർട്ടി ഇനിയും കേരളത്തിൽ തുടർന്നാൽ കേരളത്തിലെ ഒരുപാട് ചെറുപ്പക്കാർ ക്രിമിനലുകളായി മാറും. സംരക്ഷിക്കാൻ ആളുണ്ടെങ്കിൽ എന്ത് കുറ്റകൃത്യവും ചെയ്യാം. ചിലപ്പോൾ അവർ സംരക്ഷിക്കപ്പെട്ടേക്കാം. ഇതുപോലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ FIR തയ്യാറാക്കുമ്പോൾ അവർ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ ചെയ്ത തെറ്റ് തെറ്റല്ലാതാകുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം രാഷ്ട്രസേവനമായി മാറ്റാൻ കഴിവില്ലാത്ത ക്രിമിനൽസിനെ നമുക്ക് വളർത്താതിരുന്നുകൂടെ? എനിക്ക് ഗോവിന്ദൻ മാഷിൻ്റെ, അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, ഗോവിന്ദൻ മാഷിൻ്റെ ആ സത്യസന്ധത കണ്ടപ്പോൾ തോന്നിയ വികാരമാണ് ഈ റിയാക്ഷനിലൂടെ പുറത്തു വന്നത്. Thank you.